Kozhikode Arakkinar പ്രദേശത്ത് വന്ധ്യംകരണം നടത്തിയ തെരുവുനായകൾ പ്രസവിച്ചു. രണ്ട് തെരുവുനായകൾ 14 കുഞ്ഞുങ്ങളെയാണ് പ്രസവിച്ചത്. അരക്കിണർ സ്വദേശി മൻസൂറിന്റെ വീടിന് സമീപത്താണ് നായകളുള്ളത്. കോർപ്പറേഷൻ സംഘടിപ്പിച്ച തെരുവുനായകളുടെ വന്ധ്യംകരണം തട്ടിപ്പായിരുന്നെന്ന ആക്ഷേപവുമായി നാട്ടുകാർ രംഗത്തെത്തി. സലാം മുഹമ്മദ് ചേരുന്നു. സലാം, എന്താണ് സംഭവം?
kozhikode അരക്കിണർ പ്രദേശത്താണ് ഈ വന്ധ്യീകരണം നടത്തിയ നായകൾ, തെരുവുനായകൾ പ്രസവിച്ചത്. രണ്ട് തെരുവുനായകൾ 14 കുഞ്ഞുങ്ങളെയാണ് പ്രസവിച്ചിട്ടുള്ളത്. നേരത്തെ തന്നെ ഈ തെരുവുനായകളുടെ ശല്യം രൂക്ഷമായതിനെ തുടർന്ന് കോർപ്പറേഷന്റെ ഭാഗത്തുനിന്നും വന്ധ്യീകരണം നടത്തിയിരുന്നു. അങ്ങനെ വന്ധ്യീകരണം നടത്തിയ രണ്ട് തെരുവുനായകളാണ് ഇപ്പോൾ പ്രസവിച്ചിരിക്കുന്നത്. ഇതിൽ കോർപ്പറേഷന്റെ വന്ധ്യീകരണം നടത്തിയ പ്രവൃത്തികളൊക്കെ തന്നെ അത്തരം പ്രക്രിയകളൊന്നും തന്നെ ഫലപ്രദമല്ല എന്നുള്ളൊരു ആക്ഷേപമാണ് ഇപ്പോൾ നാട്ടുകാർ ഉയർത്തുന്നത്. ഏതായാലും ഈ അരക്കിണർ സ്വദേശിയായിട്ടുള്ള മൻസൂർ എന്ന് പറയുന്ന ആളുടെ വീടിന് സമീപത്താണ് ഈ രീതിയിൽ 14 കുഞ്ഞുങ്ങളെ രണ്ട് തെരുവുനായകൾ പ്രസവിച്ചിരിക്കുന്നത്. വന്ധ്യംകരണം നടത്തിയ തെരുവുനായകളാണ് ഈ കുഞ്ഞുങ്ങളെ പ്രസവിച്ചിരിക്കുന്നത്.
ശരി സലാം.